കുട്ടികളുടെ കാര്യം, അവർ ചിലപ്പോൾ കളിക്കാൻ പോകുന്ന ഒരു സ്ഥലം ചിലപ്പോൾ ഈ പന കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കാം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധ. ചിലപ്പോൾ ഏതെങ്കിലും ഒരു യക്ഷിയെ അങ്ങനെ എന്തെങ്കിലും കാര്യത്തെ ആവാഹിച്ചതിൽ നിർത്തിയിട്ടുണ്ടാവും. അതായത് യക്ഷിപ്പനയിൽ ആവാഹിച്ച് വെച്ചിട്ടുണ്ടാവും. ഈ ഞായറാഴ്ച ഈ കൂട്ടുകൂടി പ്രധാനമായിട്ട് വെള്ളമടിക്കാൻ പോകുന്നവർ തന്നെ ഈ ആളൊഴിഞ്ഞ പറമ്പിൽ പോകുമ്പോൾ അവിടെ പന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു സാഹചര്യമൊക്കെ വന്നു ചേരാം. നമസ്കാരം. Matrix channel ഇൻ്റെ സെഗ്മെൻറ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ചില പറമ്പിലും അതുപോലെ നമ്മുടെ തൊടിയിലും അതുപോലെ നമ്മൾ ചില പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ ചില ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ യക്ഷിപ്പന, അതായത് ഈ കാണുന്ന ഈ പന കണ്ടോ, ഇതുപോലെയുള്ള പനകൾ കാണാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള പനയിൽ യക്ഷി കുടിവസിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ പനയിൽ യക്ഷിവാസമുണ്ടോ? അപ്പോൾ നമ്മുടെ പറമ്പിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് പോകേണ്ടി വരികയോ ഒരു പ്രത്യേകമായൊരു സാഹചര്യം കൊണ്ടവിടെ അടുത്തുകൂടി നമുക്ക് പോകേണ്ടി വന്നാലോ പല വിധത്തിലുള്ള ചിലപ്പോൾ ഒരു മാറ്റങ്ങൾ കാര്യങ്ങൾ വ്യത്യാസങ്ങളൊക്കെ വരും. മനസ്സിലായോ? അപ്പം അതിനുള്ള പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുപോലെ ഈ ആൾക്കാരില്ലാത്തൊരു പറമ്പിൽ ചിലപ്പോൾ ഈ പന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലർ ആ സാഹചര്യങ്ങളിൽ ചിലപ്പം മനഃപൂർവ്വമായിക്കോട്ടെ, ചിലല്ലാതെ അറിയാതെയും ചിലർ ആ വഴി സഞ്ചരിച്ചു എന്ന് വരും. അപ്പോൾ അവർക്കതിനുള്ളൊരു ചില നാളുകാർക്ക് ചില വിധ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ദേഹരക്ഷ പോലെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ ദേഹത്തില്ലെങ്കിൽ അവർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോൾ അതിനുള്ള പരിഹാരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. യക്ഷിപ്പനയിൽ യക്ഷി കുടിവസിക്കുന്നുണ്ടോ? ചില സ്ഥലങ്ങളിൽ നമ്മുടെ ഭദ്രകാളിയുടെ വരുത്തുപോക്ക് വരുന്ന വഴിയിൽ ചിലപ്പോൾ ഈ പന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനുള്ള പരിഹാരം കൂടിയൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും 2-3 കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും പേരും നക്ഷത്രമൊക്കെ ഒന്ന് എഴുതി അയയ്ക്കുക. അപ്പോൾ ശനിയാഴ്ചകളിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും എല്ലാം പറഞ്ഞ് ക്ഷേത്രത്തിൽ വഴിപാട് ഞാൻ കഴിച്ചോളാം. അതുപോലെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് വളരെ അത്യാവശ്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൽ മെസ്സേജായിട്ടാണ് അയക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി പറയാം. അപ്പോൾ ഇനി വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി പറയാം. അതുപോലെ തന്നെ നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. പ്രധാനമായിട്ടും ഇപ്പം എല്ലായിടത്തും ശരിക്കും പറഞ്ഞാൽ മഴയും ചില സ്ഥലത്തൊക്കെ വെള്ളം കയറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൽ പോകുന്ന വഴിയിൽ പോലും വെള്ളമൊക്കെ കൂടുതലായിട്ട് കവിഞ്ഞൊഴുകുകയാണ്. അപ്പം എത്രയും വേഗം ഈ മഴ കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് പ്രകൃതി നല്ല ആയിരിക്കാനായിട്ട്, അതായത് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ, കാലാവസ്ഥ വരാനായിട്ട് കൂടി നമുക്ക് പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പം അതിൻ്റെ വഴിപാടുകളും കാര്യങ്ങളും കൂടി ഈ ആഴ്ച നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥന കൂടി ആ സമയത്ത് കൂടി ഉണ്ടായിരിക്കണം. മഴയൊക്കെ ഒന്ന് വലിയ രീതിയിൽ കാറ്റും കോളും ഒന്നും ഇല്ലാതെ ഒരു സമാധാനമായിട്ടൊക്കെ ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ റെഡിയാവുള്ളൂ. ശരിയല്ലേ? അപ്പം അതിനും കൂടി വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക പൂജ ഈ ശനിയാഴ്ച നമ്മുടെ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് ഈ യക്ഷിപ്പനയിൽ യക്ഷിയുണ്ടോ എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മൾ പല സ്ഥലത്തും സഞ്ചരിക്കാനും ഒക്കെ ഇടയാവും. അപ്പം നമ്മൾ പോകുന്ന സ്ഥലത്ത് ചിലപ്പോൾ ചിലരുടെ ഈ പ്രധാനമായിട്ട് കുറേ പേരുടെ ഉണ്ട് കുട്ടികളുടെ, ഒന്നാമത്തെ കുട്ടികളുടെ കാര്യം. അവർ ചിലപ്പോൾ കളിക്കാൻ പോകുന്ന ഒരു സ്ഥലം ചിലപ്പോൾ ഈ പന കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കാം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് പഴയ പനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു യക്ഷിയെ അങ്ങനെ എന്തെങ്കിലും കാര്യത്തെ ആവാഹിച്ചതിൽ നിർത്തിയിട്ടുണ്ടാവും. അതായത് യക്ഷിപ്പനയിൽ ആവാഹിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആണി തറച്ച് ആവാഹിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ, അപ്പോൾ അതുമായിട്ട് ചുറ്റപ്പെട്ട് വന്ന് ചില നക്ഷത്രക്കാർക്ക് അതിൽ സ്പർശിക്കുക അങ്ങനെ എന്തെങ്കിലും അടുത്ത് പോവുകയൊക്കെ ചെയ്താൽ അവർക്കൊരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവർക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റാത്ത ഒരു കാര്യങ്ങളൊക്കെ വന്നു ചേരാം.
അതുപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ നിങ്ങളുടെ പറമ്പിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പലർക്കും കുടുംബപരമായിട്ടൊക്കെ മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും ഈ ഇന്ന പനയിലെ യക്ഷിയുടെ ഒരു സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീട്ടിൽ, അതായത് നിങ്ങളുടെ പറമ്പിലെ തൊടിയിൽ യക്ഷിപ്പന പോലെയുള്ള പനയുണ്ട്, ഈ വഴി ഭഗവതിയുടെ വരുത്തുപോക്ക് കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഉള്ള പരിഹാരം ഞാൻ പറയാം. രണ്ടിനും രണ്ട് പരിഹാരം കാര്യങ്ങളാണ്. അതായത് ചിലർ നമ്മളിപ്പോൾ ഞായറാഴ്ചകളിലൊക്കെ ചിലർ കാണും, അതായത് ആൾക്കാരില്ലാത്തൊരു പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലർ കൂട്ടുകാർ തമ്മിൽ കൂടിയിട്ട് കുറച്ച് വെള്ളം അടിക്കാം, നമുക്ക് അവിടെ പോയി ഇരിക്കാം. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലം മനസ്സിലാക്കി ചിലപ്പോൾ പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും പിന്നെ നടക്കുന്നത്. ആദ്യമേ തന്നെ ഇവരുടെ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരാം. പിന്നെ രണ്ടാമത്തെ കാര്യങ്ങളിൽ ദേഷ്യവും കാര്യങ്ങളൊക്കെ വരാം നിങ്ങളുടെ ജീവിതത്തിൽ. പിന്നെ ഇവർക്ക് അസ്വസ്ഥമായിട്ടുള്ള, ഇവർക്ക് താങ്ങാൻ പറ്റില്ല, പിന്നെ പലവിധ പ്രശ്നങ്ങളാവും, അസുഖമാവും, അങ്ങനെയുള്ള മാനസികമായിട്ടുള്ള പല വിഭ്രാന്തികളും കാര്യങ്ങളും ഒക്കെ വന്നു ചേരാം. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും ഈ ഞായറാഴ്ച ഈ കൂട്ടുകൂടി പ്രധാനമായിട്ട് വെള്ളമടിക്കാൻ പോകുന്നവർ തന്നെ ഈ ആളൊഴിഞ്ഞ പറമ്പിൽ പോകുമ്പോൾ അവിടെ പന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു സാഹചര്യമൊക്കെ വന്നു ചേരാം. മാനസികമായിട്ടുള്ള വിഭ്രാന്തി കാര്യങ്ങളിലേക്ക് പോയിട്ട് എന്താ ഇപ്പം ചെയ്യണത്, ഈ ചിലർക്ക് ബാധ കയറി എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പ്രധാനമായിട്ട് വരാം. ഇതിപ്പോൾ കുട്ടികളുടെ കാര്യത്തിലാണല്ലോ അങ്ങനെ തന്നെ കേട്ടോ. ചിലർ ആളൊഴിഞ്ഞ പറമ്പിലൂടെ കളിക്കാനൊക്കെ പോകാൻ നേരത്തും, അതായത് കുട്ടികളായിക്കോട്ടെ, ചിലപ്പോൾ ഇന്ന് ഒരു ഗ്രൗണ്ട് കണ്ടപ്പോൾ അവർക്കത് അവരെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ചിലർക്ക് കുഴപ്പമുണ്ടായില്ല, അവരുടെ നാളിലല്ലേ ദേഹരക്ഷ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലർക്കത് പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാം. ശരിയല്ലേ? പണ്ടത്തെ ആൾക്കാരൊക്കെയാണ് അവർക്കറിയാൻ പറ്റും ഇന്ന സ്ഥലത്ത് ഇന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഒരു കാര്യം പറയാം. പണ്ട് ഇതുപോലെ ഒരു ക്ഷേത്രത്തിൽ സപ്താഹം കഴിഞ്ഞ് വരുന്ന വഴിക്ക് നേരെയുള്ള റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കൂട്ടുകാർ ചേർന്ന് വേറൊരു ആളൊഴിഞ്ഞ വഴി കൂടിയുള്ള ഒരു പറമ്പിലൂടെയാണെന്ന്, അതിൻ്റെ അകത്ത് കുറേ തോടൊക്കെ ഉണ്ട്. ആ തോടൊക്കെ ചാടി വേണം വീട്ടിലേക്ക് വരാൻ, കറങ്ങി വേണം വരാൻ. അപ്പം നമുക്കറിയില്ല. അപ്പം ഞാൻ ചെറിയ പയ്യനായതുകൊണ്ട് എൻ്റെ കൂടെയുള്ള എല്ലാം വലിയ പിള്ളേരാണ്, കുറച്ചുകൂടി ഒരു 2, 3, 4 വയസ്സിനൊക്കെ വലിയ ആൾക്കാരാണ്. അപ്പം ആ ഒരു പറമ്പിലൂടെ ആ ഒരു വീട് കാണും, അതിനകത്ത് ഒരു പൊളിഞ്ഞ വീടാണ് കിടക്കുന്നത്. അപ്പം നമ്മളത് വീട് കാണുമ്പോൾ തന്നെ ആകാശഗംഗ പഴയ ഒരു സിനിമയിൽ, അപ്പം ആ ടൈമിൽ ഇറങ്ങിയൊരു സമയമാണ് ആകാശഗംഗയൊക്കെ. അപ്പം അതുപോലുള്ളൊരു വീടാണത്, അതുപോലെ ഇരിക്കും. അപ്പോൾ അവിടെ കൊരങ്ങൻ വരെ ഉണ്ടെന്നുള്ളതാണ് അവർ പറയണത്. ആളൊഴിഞ്ഞ് വീട് അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ല, മരപ്പട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് പൂർണ്ണമായിട്ടും അവിടെ ഒരു രാത്രിയിൽ ഇതിൻ്റെ പ്രേതശല്യം കാര്യങ്ങളുണ്ടാവുമായിരിക്കും. ദുരാത്മാക്കളുടെ ഒരു കാര്യങ്ങളൊക്കെ ആ ഒരു പറമ്പിൽ ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ പലർക്കും പല അസുഖങ്ങൾ കാര്യങ്ങളായി. ഈ നമുക്ക് എനിക്കുൾപ്പെടെയുള്ള കാര്യങ്ങളിലങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയി ചരട് ജപിച്ച് കെട്ടി അങ്ങനെയൊക്കെയാണ് ബാക്കി കൈകാര്യം ചെയ്ത് അച്ഛനത് കൊണ്ടുപോയി ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് വഴിപാടൊക്കെ ചെയ്ത്. അപ്പം എല്ലാവർക്കും, അതായത് ഒരു ചരട് ജപിച്ച് കെട്ടി ഭഗവാൻ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തെക്കനപ്പനുണ്ട് വെള്ളോട്ടത്ത്. അപ്പോൾ അവിടെ പോയിട്ട് ചരട് ജപിച്ചിട്ട് ഈ പറഞ്ഞവർക്ക്, നമ്മൾ പോയ എല്ലാവർക്കും പനി കാര്യങ്ങളൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു. ഒരാൾക്ക് മാനസികമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടായി, നമുക്കതൊന്നും വന്നില്ല ഭാഗ്യത്തിന്. നമുക്ക് ഈ പറഞ്ഞ അസുഖം, ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പം ഇങ്ങനെയുള്ള പറമ്പിലൂടെ പോകാൻ നേരത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭഗവതിയുടെ വരുത്തുപോക്കുള്ള വഴിയിൽ ചിലപ്പോൾ ഈ പന കാര്യങ്ങളുണ്ടാകും. ഭഗവതിയായിട്ടൊരു സങ്കല്പിച്ച് അങ്ങനെ പോകുന്ന വഴിയിൽ അവർക്കിങ്ങനെ ഒരു പന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അവർ അതിൻ്റെ അടുത്തൊക്കെ ഒത്തുകൂടും. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ തോട്ടപ്പള്ളി ഒറ്റപ്പന എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. കിഴക്കോട്ടാണ് ദർശനം ആ ക്ഷേത്രത്തിൻ്റെ. അപ്പം ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഫ്രണ്ടിലൊരു ഒറ്റപ്പന ഉണ്ട്, ഒരു പനയാണത്. അപ്പോൾ വലിയൊരു പനയാണ്. അപ്പോൾ അതിലൂടെ, ആ വഴിയിലൂടെയാണ് ഭഗവതിമാർ രാത്രിയിൽ കടന്നു പോയിട്ട് അവർ കുറച്ച് അകലെയൊക്കെ പോയി അവരുടെ വരുത്തുപോക്ക് ആ വഴി കൂടിയാണ്. ആ പന ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിലാണ് വെട്ടിയത്. അത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യങ്ങൾ. കാരണം എന്തെങ്കിലും ഇതുപോലെ പന കാര്യങ്ങളൊക്കെ വെട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ആവാഹിച്ച് മാറ്റി കൈകാര്യം ചെയ്തിട്ട് വേണം അങ്ങനെയുള്ള മാറ്റാനായിട്ട്. അങ്ങനെയുള്ള വളരെ എന്താ പറയുന്നത് കഠിനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണത്. അതിൻ്റെ ഒരു ചിട്ടവട്ടം കറക്റ്റായിട്ടൊക്കെ പോയില്ലെങ്കിൽ പണി മേടിക്കും. അപ്പം അങ്ങനെയുള്ള പലവിധ പഴയ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, ഓരോ പറമ്പിലും അല്ലെ ഓരോ സ്ഥലത്തും ഒക്കെ നിൽക്കുന്ന പനയെക്കുറിച്ചൊക്കെ അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു വീക്ഷണം ഉണ്ടാവും. അത് കാണാൻ തന്നെ, അതായത് ഒരു അസമയം, അതായത് ഏത് സമയമെന്ന് വെച്ചോ ഏകദേശം ഉച്ചയ്ക്ക് ഒരു 1:30 തൊട്ട് ഏകദേശം ഒരു 3:30 4 മണി വരെ, 3:30 വരെയൊക്കെ അതിൻ്റെ അടുത്തൊക്കെ ഒട്ടും പോകാൻ പാടില്ലാത്തൊരു സമയമാണ്. അതുപോലെ തന്നെ പാതിരാത്രിയിൽ സഞ്ചരിക്കുന്നവരിൽ വളരെയധികം ചിലർക്ക് ആ വഴി പോവാതിരിക്കാൻ പറ്റത്തില്ല, അവരുടെ വീട് അങ്ങനെ ആയതുകൊണ്ട്. അപ്പം അതിനുള്ള വഴിപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഞാൻ പറയാം. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോവാൻ നേരത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ കുട്ടികളും ഇപ്പോൾ വെള്ളമടിക്കാനായിട്ട് മദ്യപിക്കാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് കൂടുതൽ ആൾക്കാർ ഒഴിഞ്ഞ പറമ്പുകളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ ഈ ബാധ ഉണ്ടെങ്കിൽ അതും കൂടി അങ്ങോട്ട് പോരും.
പിന്നെ പറയേണ്ടതില്ലല്ലോ എന്താ സംഭവിക്കുകയെന്ന്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് പേടിപ്പിക്കാനായിട്ട് ഞാൻ പറയണതല്ല, ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും സംഭവിക്കുന്നതാണ് എവിടെന്നോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി വെച്ച് നോക്കുമ്പോഴായിരിക്കും ഇതിനുള്ള കാര്യങ്ങൾ. അപ്പം ഇന്ന സ്ഥലത്തുനിന്ന് ബാധ കൂടിയിട്ടുണ്ട്, ഇന്ന പറമ്പിൽ പോയിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലോ കൊടുങ്ങല്ലൂരൊക്കെ പോയി, മാക്സിമം ആൾക്കാർ ചോറ്റാനിക്കരയിലാണ് പോകുന്നത്. കൊടുങ്ങല്ലൂർ പോകാഴികയില്ല, അവിടെയും കൊടുങ്ങല്ലൂർ ഭദ്രകാളിയും തന്നെയാണ്, അവിടെയും പോവും. അപ്പം അങ്ങനെയുള്ളൊരു പരിഹാരം കാര്യങ്ങളൊക്കെ വരികയാണ് പിന്നെ. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ പനയിൽ. അപ്പോൾ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള പറമ്പിലോ വഴിയിലോ പോകാനായിട്ട് നിൽക്കരുത്. നിങ്ങൾക്ക് ആ വഴി പോകേണ്ടതില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി സഞ്ചരിക്കേണ്ടതില്ല എങ്കിൽ ഉറപ്പായിട്ടും ആ വഴി പോകാൻ നിൽക്കരുത്. കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരുടെയും ചിലപ്പോൾ ഈ നമ്മളെല്ലാ ചിലർ ചോദിക്കും ഇപ്പം ഈ എല്ലാ പറമ്പിലും ചിലപ്പോൾ ഞങ്ങൾ കാണാറുണ്ട്, ഈ യക്ഷിപ്പന കാണാറുണ്ട്, അപ്പോൾ അവിടെയൊക്കെ യക്ഷിയുണ്ടോയെന്ന് ചോദിക്കും. അല്ല പ്രേതത്തിൻ്റെ ഒരു വിഹാര കേന്ദ്രമാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അവർ കുടിവസിക്കുന്ന അവിടെയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചിലപ്പോൾ ഇവരുടെ ഒരു ആത്മാക്കൾ കാര്യങ്ങൾ ഈ യക്ഷി സഞ്ചരിക്കുന്ന വഴിയിൽ ഈ പറഞ്ഞ ആളൊഴിഞ്ഞ പറമ്പായിക്കോട്ടെ, ചിലപ്പോൾ അവർക്കത് ഇഷ്ടമുള്ളൊരു പനയായിക്കോട്ടെ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ അവർ കുടിവസിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഉള്ള കാര്യങ്ങൾ വ്യത്യാസം. അപ്പം ഇത് അവർ കുടി വസിച്ചിട്ട് പോവാൻ നേരത്തെ ഇത് ശരിക്കും പറഞ്ഞാൽ തകർത്തിട്ടേ പോവുള്ളൂ എന്നുള്ളതാണ്. ആ പന അവർ ഉപേക്ഷിച്ച് പോവാൻ നേരത്തെ അത് കണ്ടില്ലേ, ഇങ്ങനെ മൊത്തത്തിലത് തകർന്നു ആ ഒരു രീതിയിലായിരിക്കും അതവർ ഉണങ്ങി കരിഞ്ഞുണങ്ങി മുടി പോലെ ഇങ്ങനെ തൂങ്ങി ഭയങ്കര ഇതായിട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നവർ അല്ലെങ്കിൽ തൊടിയിലുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇതിനുള്ള വഴിപാടുകൾ ഞാൻ പറയാം. അതായത് ഭദ്രകാളിയുടെ അല്ലെ ഭഗവതിയുടെ വരുത്തുപോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട പനയാണ് നിങ്ങളുടെ തൊടിയിൽ കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നതെങ്കിൽ അത്യാവശ്യമായിട്ട് യക്ഷിയമ്മയ്ക്ക് കരിവളയും ചുവന്നൊരു റിബൺ അങ്ങനെയാണ് പറയുന്നത്, അതും ചാന്ത് കൺമഷി സമർപ്പിച്ച് അതോടൊപ്പം തന്നെ കരിക്കുൾപ്പെടെയുള്ളൊരു വറ പൊടി നിവേദ്യം കൂടി സമർപ്പിക്കുക. അപ്പം ഇതിൻ്റെ കാര്യങ്ങളിലൊക്കെ മാറ്റം വരും. നിങ്ങളെ ഭഗവതി നോക്കിക്കോളും നല്ല രീതിയിൽ.
മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ്. അതായത് ഞാനൊന്നുകൂടി പറയാം, യക്ഷിയമ്മയ്ക്ക് അല്ലെ ഭദ്രകാളിയുടെ യക്ഷിയമ്മയ്ക്കാണ് അത് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. കരിവള അപ്പോൾ ചുവന്നൊരു റിബണിലാണ് വരുന്നത് കേട്ടോ. ഒരു ചാന്തും കൺമഷിയും അതുപോലെ തന്നെ കരിക്കുൾപ്പെടെയുള്ളൊരു വറ പൊടി നിവേദ്യം കൂടി സമർപ്പിക്കുക, ഐശ്വര്യം ഉണ്ടാവും. അതുപോലെ ഈ പറഞ്ഞ യക്ഷി, അതായത് പ്രേത സംബന്ധമായിട്ടുള്ള ഈ യക്ഷി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു പനയിലുണ്ടെന്ന് പഴയ കാലത്തെ ആൾക്കാർ പറയുകയാണ്. അല്ല, നിങ്ങൾക്ക് അതുപോലുള്ളൊരു മാറ്റങ്ങൾ അവിടെ പോയതിന് ശേഷമുള്ളൊരു പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഭദ്രകാളിക്ക്, ശരിക്കും പറഞ്ഞാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ടൊരു കൈവെട്ടക ഗുരുതി സമർപ്പിക്കുക. ചുവന്ന പുഷ്പത്തിൻ്റെ മാല സമർപ്പിച്ച് വറപൊടി നേദ്യം കൂടി സമർപ്പിക്കുക. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ കാര്യങ്ങൾ പലർക്കും ബാധയായിട്ട് ഒക്കെ കാര്യങ്ങളൊക്കെ വരും. ചിലർക്ക് ഭയങ്കര അസ്വസ്ഥതമായിരിക്കും. അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ കാര്യങ്ങൾ, അതായത് പെട്ടെന്നുള്ള ദേഷ്യങ്ങൾ കാര്യങ്ങൾ, ഇതുപോലുള്ള ഒരു എന്താ പറയുന്നത് മറികടന്നു പോയി എന്ന് പറയുമല്ലോ ചിലർ ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളിൽ. അപ്പം അതിൻ്റെ ഒരു കാര്യം അതിന് പരിഹാരമായിട്ട് പറയാണ്, ഭദ്രകാളിക്ക് കൈവെട്ടക ഗുരുതി, ഭദ്രകാളിക്ക് കൈവെട്ടക ഗുരുതി സമർപ്പിക്കുക. ചുവന്ന പുഷ്പത്തിൻ്റെ മാല സമർപ്പിച്ച് വറപൊടി നേദ്യം കൂടി ഭഗവതിക്ക് അല്ലെ ഭദ്രകാളിക്ക് പറഞ്ഞ ഭദ്രകാളിക്ക് സമർപ്പിക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റില്ല, നമുക്ക് വെച്ച് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. പെട്ടെന്നൊരു അസ്വസ്ഥത കാണിക്കുന്നു, പെട്ടെന്ന് ദേഷ്യം കാണിക്കുന്നു, ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്, ആകെ ഒരു പ്രശ്നങ്ങൾ. നിങ്ങൾക്കറിയാം പഴയ ഒരാളങ്ങനെയല്ല, ഇപ്പോൾ ഉള്ള ഒരാൾ വ്യത്യാസമാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. ഇതുപോലെ തന്നെ കുളത്തിനും ഇതുപോലെ തന്നെ ഉണ്ട്. കുളവുമായിട്ട് ബന്ധപ്പെട്ട് കുളിക്കാൻ പോകുന്നത് അത് ഞാൻ വേറൊരു വീഡിയോയിലൂടെ പറയാം. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം യക്ഷിപ്പന കാര്യങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. കാര്യം പണ്ട് മുതലേ, കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ട് മുതലേ ചിലപ്പോൾ അവിടെ ഒരു ബാധ അല്ലെങ്കിൽ ഈ പറഞ്ഞ യക്ഷിയുടെ ഒരു സാന്നിധ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറേ പഴയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ ഒന്നെങ്കിലും ആവാഹിച്ചായിരിക്കും അവിടെ ഇരുത്തിയിരിക്കുന്നത് ആ ഒരു പനയിൽ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ വശത്തുകൂടി പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് കുറച്ച് പേര്, ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞിരുന്നു ഇതിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യണം. അങ്ങനെ 2-3 സജഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ഇത് പ്രധാനമായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ കുട്ടികൾ, ഈ പറഞ്ഞ കുറച്ച് പ്രായമുള്ള ആൾക്കാർ, ആരും ആയിക്കോട്ടെ, ഇതുപോലെ കടന്നു പോകുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കുക എപ്പോഴായാലും.
ഇതിപ്പോൾ ഞാനാണേൽ പോലും ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ദേഹരക്ഷ കാര്യങ്ങളോ ഒരു ചരടെങ്കിലും നമുക്ക് ജപിച്ച ചരടെങ്കിലും നമ്മുടെ കയ്യിൽ വേണമെന്നുള്ളതാണ് അതിൻ്റെ ശരിക്കുള്ള കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. രാത്രികാലങ്ങളിൽ ആ സമയത്ത് കാര്യങ്ങളിലൊന്നും ഇതിൻ്റെ അടുത്ത് അല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾ വളരെയധികം ദോഷം ചെയ്യും നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലുള്ളൊരു യക്ഷിപ്പന മുറിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും അതുമായിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ബാധാ കാര്യങ്ങളുണ്ട് അതെല്ലാം ഒഴിപ്പിച്ചതിനെ മാറ്റി ഇരുത്തിയതിന് ശേഷം മാത്രമേ ഇത് മുറിക്കാനും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കൈകാര്യം ചെയ്ത് പോകണമെന്നുള്ളതാണ് അതിൻ്റെ. അപ്പം എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പന കാര്യങ്ങളൊക്കെ മുറിക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താവും, മുറിക്കുന്നവൻ്റെ മേത്തും ബാക്കി പറഞ്ഞ അവരുടെ മേത്തും കൂടി അത് പ്രവേശിക്കാനോ അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ട് നമുക്ക് ഏൽപ്പിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം ഈ വഴിപാടുകൾ ചെയ്യുക. അപ്പം അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള നിങ്ങളുടെ സമയം, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പറയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ചിലർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ, പുതിയ പുതിയ വീഡിയോ തിരുമേനി ഇട്ടില്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ വരുള്ളൂ. അപ്പം ഇനിയും തുടർന്നുള്ള വീഡിയോ കാണുക. ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.